ആരും പറയാത്ത ലെസ്ബിയൻ പ്രണയം സീ ഓഫ് ലവ് കടലോളം സ്നേഹം തിയേറ്ററുകളിലേക്ക് എത്തുന്നു. Dilsha Prasannan പ്രധാന വേഷത്തിലെത്തുന്ന മലയാള സിനിമ സീ ഓഫ് ലവ് കടലോളം സ്നേഹം എന്ന ചിത്രം വെള്ളിയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ആണ് പെണ്ണ് എന്ന് എന്ന രണ്ട് ബൈനറിക്കപ്പുറത്തേക്ക് ലോകം സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ കൂടെ നടക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുക എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന, ലിംഗത്തിന് അതീതമായുള്ള ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചലച്ചിത്രമാണ് സീ ഓഫ് ലവ് കടലോളം സ്നേഹം എന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. ചിത്രത്തിൻ്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത് സായി കൃഷ്ണയാണ്. സംവിധായികയും ദേവകൃഷ്ണനും ചേർന്നാണ് കഥ. മീര നായർ, കോട്ടയം രമേശ്, സീനത്ത് എ, ജിബ്നു ചാക്കോ ജേക്കബ്, ദേവകൃഷ്ണൻ എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത്. വിൻറീൽസ് ഡിജിറ്റലിൻ്റെ ബാനറിൽ ജിബ്നു ചാക്കോ ജേക്കബാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം സുനിൽ പ്രേം, എഡിറ്റർ ബീന പോൾ, സംഗീതം റാസ റസാഖ്, കളറിസ്റ്റ് മഹാദേവൻ.